സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഈ പദ്ധതിയിലൂടെ വൻകിട സംരംഭങ്ങൾ ആരംഭിച്ച നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. കേന്ദ്ര പദ്ധതികളായ പി എം ഇ ജി പിയും പി എം എഫ് എം ഇയും ഉപയോഗപ്പെടുത്തി രണ്ട് വ്യത്യസ്ത സംരംഭങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് കണ്ണൂർ പിണറായിയിലെ പി വിനേഷ് കുമാറും ഭാര്യ കെ സി ദിൽനയും. കണ്ണൂരിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്.
ദീർഘകാലം വിദേശത്തായിരുന്ന ഇരുവരും നാട്ടിൽ മടങ്ങിയതിന് ശേഷമാണ് പുതിയ സംരംഭം ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം എന്ന പദ്ധതിയിലൂടെ ധാന്യങ്ങൾ പൊടിച്ചു നൽകുന്ന സംരംഭമാണ് വിനീഷ് ആരംഭിച്ചത്. പ്രധാനമന്ത്രി Formalisation of Micro Food Processing Enterprises Scheme വഴി വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന യൂണിറ്റാണ് ദിൽന തുടങ്ങിയത്.
നമ്മളെ വ്യവസായ വകുപ്പിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ചപ്പോൾ അവരുടെ ഇത്തരം ഈ ഫുഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവരാണ് ഇത്തരം സംരംഭത്തിലേക്കും ആ സംരംഭത്തിനുണ്ടാകുന്ന പിന്നെ ഗുണങ്ങളും അതുപോലെ എന്തൊക്കെ സ്കീമുകളാണ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞത്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് P M E G P എന്ന് പറഞ്ഞ ഒരു സ്കീമാണ്. അതായത് പ്രധാനമന്ത്രിയുടെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ പ്രോഗ്രാം എന്നുള്ളൊരു സ്കീമാണ്. ഇരുപത് ലക്ഷം ലോൺ എടുത്തിട്ട് ആണ് ഈ സംരംഭം ആരംഭിച്ചത്. പന്ത്രണ്ട് ലക്ഷം ആണ് തിരിച്ചടച്ചത്. പന്ത്രണ്ട് ലക്ഷത്തിൽ കുറച്ച് പൈസ കൂടെ തിരിച്ചടച്ചിട്ടുണ്ട്. ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ എനിക്ക് സബ്സിഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
പിണറായി ഡോക്ടർ മുക്കിൽ ഒലീവ് ഫുഡ്സ് എന്ന പേരിലാണ് വിനീഷിന്റെ സംരംഭം.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അതായത് അരിയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, ചോളം, റാഗി, അത്തരം ഉൽപ്പന്നങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ചോ അരീൻ്റെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, പാലപ്പത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ ചോളത്തിൻ്റെ റവ, ചോളത്തിൻ്റെ പുട്ട്, മുത്താറി പുട്ട്, അങ്ങനെ മില്ലറ്റ്സ്, ചെറുധാന്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ ആട്ട, വറുത്ത റവ, പിന്നെ അതുപോലെ നുറുക്ക് ഗോതമ്പ്, അങ്ങനെ കുറേ ഐറ്റംസ്.
പിണറായി ഫുഡ്സ് എന്ന പേരിലാണ് ദിൽന സംരംഭം ആരംഭിച്ചത്.
P M F M E എന്ന് പറഞ്ഞൊരു ലോൺ എടുത്തിട്ട് പെൻഡ്രൈവ് ഫുഡ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി പുതിയതായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് ലക്ഷം റുപ്യ വരെ ലോണ് എടുത്തിന്. അതിൽ ഒരു വർഷം കഴിഞ്ഞ് ഒരു ഒരു വർഷത്തെ അടവെല്ലാം കഴിഞ്ഞ് അവിടെ എണ്ണക്കടികളാണ് ഉണ്ടാക്കുന്നത്. കിഴങ്ങ് വറുത്ത, കായ് വറുത്ത, കിണ്ണത്തപ്പം എല്ലാമാണ്. പാഷൻ ഫ്രൂട്ട് കൊണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ട്
രണ്ട് യൂണിറ്റുകളിലുമായി പത്തിലേറെ തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട്.
പുട്ടിന് പൊടിക്കും, പത്തിരിക്ക് നൂറ് നൂറ്റമ്പത് പൊടിക്കും, വെള്ളയപ്പമുണ്ട്. എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി നല്ല നീറ്റിൽ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
എല്ലാവരും എല്ലാം ചെയ്യും, എല്ലാവരും എല്ലാം ചെയ്യും.
എല്ലാവരും എല്ലാ പണിയും ചെയ്യും.
അത് തന്നെയാണ് കാര്യമായിട്ടുള്ളത്.
ജില്ലയിലെ പല ഭാഗത്തും വിപണനവും തകൃതിയായി പുരോഗമിക്കുകയാണ്.
നമ്മളെ ഉൽപ്പന്നത്തിന് നമ്മളെ പ്രാദേശികമായിട്ട് തന്നെ നല്ല ഡിമാൻഡുണ്ട്. കാരണം ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ പിറ്റേന്ന് തന്നെ നമുക്ക് മാർക്കറ്റിൽ ചിലവഴിക്കാൻ പറ്റുന്നുണ്ട്. ആളുകളൊക്കെ, നമ്മളെ നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു സംരംഭമാണിത്.
നമ്മൾ ഹാപ്പിയാണ്. നല്ലോണം കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
സംരംഭകത്വം വളർത്തിയെടുക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതികൾ നിരവധിയാണ്. ഗ്രാമീണ മേഖലയിലുൾപ്പെടെ സംരംഭകരെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളാണ് ഇതിലേറെയും. പിണറായിലെ വിനീഷും ദിൽനയും ഇത്തരത്തിൽ രണ്ട് പദ്ധതികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.